ഇന്ന് നമുക്കൊരു vintagejournal ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇത് ഞാൻ കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു, പക്ഷെ സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്കത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ ഈ ബ്രൗൺ പേപ്പർ എടുത്തൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കത്രികയൊന്നും യൂസ് ചെയ്യണ്ട, കൈ വെച്ചിട്ട് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് രണ്ട് സൈഡിലായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാനൊരു പേപ്പറിൽ ജസ്റ്റ് വാട്ടർ കളർ യൂസ് ചെയ്ത് ഒരു ക്യോട്ട്സ് എഴുതിയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ സൈഡൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിരിക്കും. പിന്നെ ഈ രണ്ട് ബട്ടർഫ്ലൈസിന്റെ സ്റ്റിക്കേഴ്സ് കൂടി ഇവിടെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ സ്റ്റിക്കർ കൂടി ഇവിടെ സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു സൺഫ്ലവറിന്റെ പിക്കാണ്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് വാട്ടർ കളർ യൂസ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ കൂടെ നമ്മളൊരു ബ്ലാക്ക് പെൻ വെച്ചിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു കവറിന്റെ ഒരു പേപ്പർ കവറിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇത് നമ്മൾ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിന്റെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ നമുക്ക് ക്യോട്ട്സൊക്കെ എഴുതി കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് എന്തെങ്കിലും എഴുതാം. അപ്പോൾ നമ്മൾ രണ്ട് പേപ്പറിലും ഇതുപോലെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്കിത് പേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് എന്റെ ഒരു ജേണൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് കമൻറ്റ്. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായവർ കമൻറ്റ് ചെയ്യണേ.